ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ യാത്ര കാറ്റാടിപ്പാടത്തേക്കാണ്. ഇടുക്കിയിലെ രാമക്കൽമേട്, അവിടെ നിന്ന് കുറച്ച് ഡിസ്റ്റൻസിലാണ് ഈ കാറ്റാടിപ്പാടം വരുന്നത്. ഇതാ കാറ്റാടിപ്പാടത്തേക്കുള്ള റൂട്ടാണ്. നല്ല മനോഹരമായ വഴികളാണ്. നല്ല പച്ചപ്പും കാട് പോലെയൊക്കെ ആയിട്ട് നല്ല മനോഹരമായ വഴികളാണ്. ചെറിയ വഴികളാണ്, ചെറിയ വഴിയാണ്. ഇതാണ് കാറ്റാടിപ്പാടം. നമ്മുടെ കൂടെ ഉമ്മയും ഉപ്പയുമാണുള്ളത്.
കാട് പോയി നോക്കുന്നത്, കാട് പോയി നോക്കേണ്ടി വരും. ആ വണ്ടി എടുക്കുക. അതല്ലേ ചേച്ചി പറഞ്ഞു.
എങ്ങനെയുണ്ട് സ്ഥലം?
സൂപ്പറായി, സൂപ്പറായിക്കണേ, സൂപ്പർ. കാറ്റ് നമ്മളെ കൊണ്ടുവരുന്നുണ്ട്. ഇവരെ നല്ല കൊണ്ടാക്കാം നമ്മളെ കാറ്റ്. നമ്മള് നടക്കല്ലേ, കാറ്റാണ് നമ്മളെ കൊണ്ടുപോണത്. നടക്കല്ലേ, കാറ്റ് കൊണ്ടുപോകണ നമ്മളെ. എന്ത് പറ, എന്താ
ഹലോ ഗായ്സ്, പാനെ കാറ്റ് കൊണ്ടുപോകണം. കാറ്റ് പാറി പാറി പോണേ. ഏ
ഇതൊക്കെ കാണേണ്ടത് തന്നെയാണ് കേട്ടാ.
കാറ്റ്? കാറ്റ് ആ
ഇങ്ങനത്തെ സ്ഥലം നമ്മളിതുവരെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടിട്ടില്ല. എന്തൊരു സുഖം, എന്തൊരു ഭംഗിയും.
നമുക്ക് എന്തിനാ കാറ് കേറണേ അല്ലേ?
പടച്ചോന്റെ ദുനിയാവിൽ ഇനി എന്തൊക്കെ കാണാൻ കിടക്കണേ.
ഇങ്ങനത്തെ ഒരു സ്ഥലം നമ്മൾ പലയിടത്തും പോയിക്കണം, ഇങ്ങനത്തെ ഒരു സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല.
കുറവാ.
കാണേണ്ട സ്ഥലങ്ങളാണ്.
കാറ്റ് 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 പാറിപ്പോണേ.
നമ്മൾ നടക്കില്ല, കാറ്റ് കൊണ്ടുപോയാണ്. കാറ്റ്
ഇവരൊക്കെ കാറ്റ് കൊണ്ട് കാണാലോ.
മേലക്കൂടി വിമാനം പോണത്.
അടിപൊളി ഗായ്സ്, അടിപൊളി. എന്താ കാറ്റ്, തുണിയൊക്കെ പാറിപ്പോവും,
തുണിയൊന്നും തുണിയൊന്നും പിടിച്ചേണ്ടി വരൂല.
തുണി പാറിപ്പോവും. അതാ പറക്കണ്ട, പറന്നു പോവും ചെലപ്പോ. ഷോളൊക്കെ അത് വലിച്ചു കൊണ്ടോള്,
ഏ നടക്കേണ്ടി വരൂല, മാറിപ്പോ. കാള് പിടിച്ചോടി, കാള് പിടിച്ചോ.
ഷോളൊക്കെ വലിഞ്ഞു പോണു. അധികം പോണ്ട, അധികം പോണ്ട, പോവുണ്ട്.
ഏയ് ഏയ്
അങ്ങട്ടാണ് കാറ്റും കണ്ട.
വീട് വീട് പോവും.
പോരി, ഇങ്ങോട്ട് പോരി,
നല്ല കാറ്റാ.
ഇങ്ങനെ കിഴക്കോട്ട് പടിഞ്ഞാട്ട് കൊണ്ടുപോകും. കാറ്റാടിപ്പാടം. അയാള് പറഞ്ഞു
ഉമ്മാക്കും ഉപ്പാക്കും ഈ സ്ഥലം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കൂടെ ഞങ്ങൾക്കും മക്കൾക്കും. ഈ മനോഹരമായ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ വിട പറയാണ്. ഇനി മറ്റൊരു സ്ഥലത്തേക്ക്. ഓ അത് ഏത് സ്ഥലമാണെന്ന് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ, ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇടുക്കിയിലെ അടുത്ത ഡെസ്റ്റിനേഷനാണ്. അടുത്ത വീഡിയോയിൽ അതുമായിട്ട് വരാം. അടുത്ത ബ്യൂട്ടിഫുൾ പ്ലേസുമായി വരുന്നവരെ വെയിറ്റ് ആൻഡ് സീ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for all.